നമസ്കാരം. ആരും മാർത്തടിച്ച് നിലവിളിക്കണ്ട, ആരും കെട്ടിത്തൂങ്ങാനും പോണ്ട. ഞാൻ സത്യം പറയാൻ പോവുകയാണ്. അടുത്ത ആഴ്ച മുതൽക്ക് നിങ്ങൾക്ക് വാട്സപ്പ് കിട്ടില്ല, ഫേസ്ബുക്ക് കിട്ടില്ല, ഇൻസ്റ്റഗ്രാമും ഇല്ലാതാകാൻ പോവുകയാണ്, യൂട്യൂബ് അതും കിട്ടുന്നതല്ല. ടെലികോം രംഗം മൊത്തത്തിൽ അടച്ചു പൂട്ടാൻ പോവുകയാണ്. ജിയോ, എയർടെല് അങ്ങനെ സ്ഥാപനങ്ങളെ എല്ലാ സേവനവും നിർത്തിവെക്കാൻ പോവുകയാണ്. ആയതുകൊണ്ട് തന്നെ ലൈവായിട്ടുള്ള സജീവമായിട്ടുള്ള അതോടൊപ്പം ലിങ്ക് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ഇനി നിങ്ങൾക്ക് കിട്ടില്ല. ഇനി എന്ത് ചെയ്യും? ഏ ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യാ? നമസ്കാരം. നമ്മുടെ യൂറോപ്പില് സ്വീഡനാണെന്ന് തോന്നുന്നുണ്ട് കേന്ദ്രമാക്കിയിട്ട് ഒരു വലിയ മ്യൂസിക് ബാൻഡ് രംഗത്ത് വന്നു. അതിൻ്റെ പേരാണ് A B B A, ABBA എന്ന് നമ്മൾ പറയും. ഇവർ ലോകപ്രശസ്തമായി. സമ്പത്ത് അവരിലേക്ക് കുമിഞ്ഞുകൂടി, അവരിലേക്ക് കേന്ദ്രീകൃതമായിട്ട് കുമിഞ്ഞുകൂടി. അവരുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ശക്തി ഇവരുടെ മുമ്പിൽ അസ്തപ്രജ്ഞമാകാൻ തുടങ്ങി. പിന്നെ ഒന്നും ആലോചിച്ചില്ല, അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്തു, ആ സമ്പത്ത് മുഴുവൻ തിരിച്ചെടുത്തു. ചെയ്ത് തെറ്റാണോ? അല്ല. കാരണം ഇപ്പൊ നിങ്ങളുടെ വീടിൻ്റെ പിന്നിൽ നിങ്ങളൊരു തെങ്ങും കുഴി കുത്തുന്നു, അല്ലെങ്കിൽ ഒരു കിണർ കുത്തുന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് സ്വർണ്ണ വിൽക്കാശ് കിട്ടുകയാണ്, സ്വർണ്ണ നാണയങ്ങൾ. പണ്ടത്തെ ഏതോ രാജാവ് കുഴിച്ചിട്ടത് ഒരു നൂറ് കോടി രൂപയുടെ ആസ്തി വരുന്ന സ്വർണ്ണ നാണയങ്ങൾ. അത് നിങ്ങളുടേതാണോ? അല്ല, അത് സർക്കാരിൻ്റേതാണ്. അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ സർക്കാരിൻ്റെ ശക്തി അത് സാമ്പത്തിക ശക്തിയാകാം, ആയുധപരമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ശേഷികളാകാം. അതിൻ്റെ മേലെ ആ രാജ്യത്തിലെ ഒരു പ്രസ്ഥാനം, അതല്ലെങ്കിൽ ആ രാജ്യത്തിലെ ഒരു വ്യക്തി അതിൻ്റെ മേലെ കയറി വന്നു കഴിഞ്ഞാൽ ഒരു സർക്കാരിന് വിഹിതമായിട്ടുള്ള ഓർഗൺ ഓഫ് ഒപ്രഷൻ എന്ന് പറയും. വല്ലാതെ മേലോട്ട് കയറി വന്നാൽ താഴോട്ട് പിടിച്ചിറക്കാനും, വല്ലാതെ താഴോട്ട് പോയി കഴിഞ്ഞാൽ മേലോട്ട് കയറിയിട്ട് ആ സാമൂഹ്യമായിട്ടുള്ള ഇക്വിലിബ്രിയം കാത്തു സൂക്ഷിക്കാനുമുള്ള ആയുധമാണ് ഭരണരംഗത്ത് അവർക്ക് കിട്ടുന്ന ചെങ്കോല്. ഭരിക്കാൻ ഭരണത്തിനുള്ള മാൻഡേറ്റ് കിട്ടുമ്പോൾ അവരുടെ കയ്യിലുള്ള ചെങ്കോല്, that is, അത് തന്നെയാണ് ഓർഗൺ ഓഫ് ഓപ്പറേഷൻ. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്നറിയാമോ? ഇപ്പോൾ പലരും തീ തിന്ന് നടക്കുകയാണ്. ജോലി കിട്ടേണ്ട ജോലി നഷ്ടപ്പെട്ടു, എഴുതേണ്ടുന്ന പരീക്ഷ സമയം കഴിഞ്ഞാൽ പോകാൻ പറ്റുന്നില്ല. എയർപോർട്ടിൽ നടന്ന കാര്യങ്ങൾ. ഇൻഡിഗോ എന്ന് പറയുന്ന ഒരു സ്ഥാപനം വിമാന സർവീസ് നടത്തുന്ന സ്ഥാപനം പറഞ്ഞു, ഞങ്ങൾ നാളെ മുതൽ പറക്കാൻ പോകില്ല, ഞങ്ങൾ നിർത്തിവെക്കാൻ പോവുക. ആകെ കൂടുതൽ ചായ ചായക്കട മാത്രമേ മറ്റേ ഗ്രാമത്തിലുള്ളൂ. അതൊരു ഗോയിനാട്ടിൻ്റെ ചായക്കട. അയാളെന്തോ നിസ്സാര കാര്യത്തിന് ഭാര്യയായിട്ട് വഴക്കൂടിയിട്ട് പറഞ്ഞു, ഞാൻ ചായക്കട നിർത്തി വയ്ക്കാൻ പോവുക. ആരാ കഷ്ടപ്പെടുന്നത്? കാലത്ത് തന്നെ അധികാലത്ത് ഒരു കാലിച്ചായ അടിക്കാൻ പോകുന്ന ഒരാൾ, അവരെ കഷ്ടപ്പെടുക. അവർ കഷ്ടപ്പെടുന്നതിൽ അവരും കുറ്റവാളികളെ. കാരണം എന്താ? മറ്റു പലരും ചായക്കട ആരംഭിച്ചപ്പോൾ അവരായിട്ട് മുടക്കിയത്. ഹേയ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗോയിനേട്ടൻ്റെ ചായക്കട മതി എന്ന് പറഞ്ഞ് ഗോയിനേട്ടന് മൊണോപ്പൊളി. അവസാനം ചായ മുടങ്ങിയത് ആർക്കാ? ഇൻഡിഗോ ആ രീതിയിലുള്ളൊരു വളർച്ചയാണ് ഇന്ത്യയിൽ സ്ഥാപിച്ചെടുത്തത്. ഇന്ത്യയുടെ ഇന്ത്യ ഇൻഡിഗോയുടെ ഭയാനകമായിട്ടുള്ള വളർച്ചയുടെ പരിണിത ഫലം, അതിൻ്റെ ഫൈനൽ ഔട്ട്കം, അത് സർക്കാരിനെ ബാധിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ബാധിക്കുന്ന നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കാൻ ഭരണരംഗത്തെ ഭരണഘടനാ വിചക്ഷണന്മാർക്ക് കഴിയാതെ പോയി. തന്ത്രജ്ഞന്മാരുടെ തന്ത്രത്തിന് വലിപ്പമില്ലാതെ പോയി. അതേസമയത്തൊരു വിമാന കമ്പനിയുടെ തന്ത്രജ്ഞന്മാർ വലിയ രൂപത്തിൽ വിജയിച്ചു. ഇന്നിപ്പോൾ അവർ ഗവൺമെന്റിനെതിരെ ആയുധം എടുക്കുകയാണ്. അതും റഷ്യൻ പ്രസിഡന്റ്, അമേരിക്കയുടെ റഷ്യൻ്റെയും ചൈനയുടെ പ്രസിഡന്റ് പറഞ്ഞാൽ കുറച്ച് വില കൂടുതലാണല്ലോ. റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്നപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ആകാശത്തിൽ ഒറ്റ വിമാനമില്ല, വിമാനത്താവളം മുഴുവൻ കാലി, ജനങ്ങൾ മുഴുവൻ വിമാനത്താവളത്തിൽ തൂറി മുള്ളി നടക്കുന്നു, പുറത്തു വരാൻ പറ്റില്ല. അവിടെ നിന്നു ടിക്കറ്റും കൊടുത്തു, എല്ലാം കൊടുത്തു, വിമാനത്തിൽ കയറാനുള്ള പാസ് ഔട്ട് പാസ് എല്ലാം തയ്യാറായി. ഇനി ഇങ്ങോട്ടും വരാൻ പറ്റില്ല, അങ്ങോട്ടും പോകാൻ പറ്റില്ല. ത്രിശങ്കു സ്വർഗത്തിൽ പെട്ട പോലെയായി, മേലോട്ടുമില്ല കീഴോട്ടുമില്ല. രാജ്യത്തിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ഇൻഡിഗോ വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുന്നു. ഇന്ന് അവർ ആയിരം ഫ്ലൈറ്റ് ക്യാൻസലാക്കി, നാളെ രണ്ടായിരം ഫ്ലൈറ്റ് ക്യാൻസലാക്കും. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? വ്യോമായ വ്യോമയാന രംഗത്ത് വന്ന ഈ പ്രതിസന്ധിക്ക് കാരണം എന്താണ്? മൊണോപ്പൊളി, ഏകാധിപത്യം. അത് നമുക്ക് നൽകിയത് വലിയ സൂചനകളാണ് നൽകിയത്. ഇനിയും ഇങ്ങനെയായി കഴിഞ്ഞാൽ, ഏകാധിപത്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റിന്, സർക്കാരിനകത്ത്, രാജ്യത്തിനകത്ത് മറ്റൊരു രാജ്യവും മറ്റൊരു ഒരു ഒരു സർക്കാരും ഉണ്ടാകുന്നതിന് തുല്യമാണ്. ഒരു പാരലൽ ഭരണമുണ്ടാകുന്നതിന് തുല്യമാണ്. വ്യോമായ വ്യോമയാന പ്രതിസന്ധി ഇന്നും അത് തീർന്നിട്ടില്ല. അത് നമുക്ക് കിട്ടിയ വലിയൊരു സൂചനയാണ്, ഒരു ചുവന്ന കൊടി സൂചനയാണ്, അപകട സൂചന. അടുത്തത് എവിടെയാണെന്നറിയാമോ? അടുത്ത ആഴ്ച മുതൽ വാട്സപ്പില്ല കേട്ടോ. അടുത്ത ആഴ്ച മുതൽ ഫേസ്ബുക്കും ഇല്ല, ഇൻസ്റ്റഗ്രാമും ഇല്ല, എക്സും ഇല്ല, വൈയും ഇല്ല, സെറ്റും ഇല്ല, യൂട്യൂബും ഇല്ല, ഒന്നുമില്ല. ഇങ്ങനെ ഇരിക്കാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആയി കൂടി ഈ വാട്സപ്പിലൂടെ അപ്പുറത്തെ വീട്ടിൽ, ഒരു മതിലിൻ്റെ അപ്പുറത്തുള്ള വീട്ടിലെ ചേച്ചിയോട് ഇപ്പുറത്തെ അനിയത്തി ചോദിക്കുകയാണ്, ചേച്ചി അവിടെ കടുകുണ്ടോ? ഇതാണ് സ്ഥിതി. വാട്സപ്പിലാ ചോദിക്കുക. അമേരിക്കയിലുള്ള മോള് കേരളത്തിലെ അമ്മയോട് ചോദിക്കും, അമ്മ സാമ്പാറിൽ ഉലുവ ഉലുവ സാമ്പാറിൽ കായം ചേർക്കണോ അമ്മ? കായം ചേർക്കണേ എത്രയാ ചേർക്കണ്ടേ അമ്മ? ആ ഇത്ര, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. വീണ്ടും വിളിച്ചു വിളിച്ചു ചോദിച്ചു, അമ്മ അഞ്ചു പേർക്കുള്ള സാമ്പാറിൽ എത്ര പുളി ചേർക്കണം? പണ്ടൊക്കെ സാധിക്കുന്ന കാര്യമാണോ? ഇവിടെ കത്തയക്കാൻ പറ്റുമോ? കത്തയച്ചാൽ ഒന്നര മാസം കഴിഞ്ഞാൽ അവിടെ കിട്ടുക, ഒന്നര മാസം കഴിഞ്ഞാൽ മറുപടി ഇവിടെ കിട്ടുക. അപ്പോഴേക്കും. പക്ഷെ ഇന്നിപ്പോൾ നമ്മുടെ ശരീരത്തിനൊരു ഇന്ദ്രിയം പോലെ, കണ്ണ് പോലെ, കൈ പോലെ, നാക്ക് പോലെ, ശ്രവണം എന്ന പോലെ ആയി കഴിഞ്ഞിട്ടുണ്ട് ഈ മൊബൈൽ സേവന കാര്യങ്ങൾ. യാചിക്കുന്ന ആളുകൾ പോലും, നമ്മൾ ഈ യാചകന്മാർ വരുമ്പോൾ നമ്മൾ പറയും, അയ്യോ ചേഞ്ച് ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ തടി തപ്പാറുണ്ട്. അപ്പോൾ അവരെടുത്ത് കാണിക്കും, ക്യു ആർ കോഡ് എടുത്ത് കാണിക്കും, ക്വിക്ക് റെസ്പോൺസ് ഇതാ ഇതിൽ തന്നാൽ മതി. അവരുടെ കയ്യിൽ പോലും ഉണ്ട്. നാളൊരു കല്യാണ കല്യാണം നടക്കുന്ന സമയത്ത് ആ കല്യാണ ആ കല്യാണ മണ്ഡപത്തിന് ചുറ്റും കിടന്ന് നടത്തിയിരുന്ന ആ പെണ്ണിൻ്റെ അച്ഛൻ ഇവിടെ കഴുത്തിലൊരു ക്യു ആർ കോഡ് കെട്ടി തൂക്കിയിരിക്കുന്നു. ആരെങ്കിലും സമ്മാനം കൊടുക്കുന്നത്, സമ്മാനം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ക്യു ആർ കോഡിനകത്ത് സമ്മാനം കൊടുത്തോളാൻ. അതിനുവേണ്ടി കവറിനകത്ത് പൈസ നിട്ട് കൊണ്ടുവരേണ്ടതാണ്. അതേ ഒരു ട്രോളിങ് എന്നുള്ള രീതിയിലാണ് നടത്തിയത്, ട്രോൾ ചെയ്യുകയാണ് ചെയ്തത്.
പക്ഷെ അത് സത്യമാണ്, അങ്ങനെ ആയിത്തീരാം. ആയതുകൊണ്ട് തന്നെ നമ്മൾ കാലത്ത് എഴുന്നേറ്റ് വൈകുന്നേരം കിടന്നുറങ്ങുന്ന സമയം വരെയും നമ്മുടെ ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, ബുദ്ധിയുടെ ഒരു ഭാഗമായിട്ട് ഈ മൊബൈൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു കുട്ടിയോട് പറഞ്ഞു നോക്കൂ, ആ കുട്ടി നിങ്ങളെ തോക്കുണ്ടി വെടിവെക്കും, അല്ലെങ്കിൽ തോക്കുകൊണ്ട് അവൻ അവനെ വെടിവെക്കും. തോക്കില്ല, മൊബൈലില്ലാത്തൊരു ജീവിതം ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു കളയും. പക്ഷേ ഒരാൾ പറഞ്ഞ് പെണ്ണ് കാണാൻ പോയി, സുന്ദരിയായിട്ടുള്ള പെണ്ണാ, ഇവന് വലിയ ഇഷ്ടമാണ്, പ്രേമമാണ്, രണ്ട് മൂന്ന് വർഷമായിട്ട്. അങ്ങനെ വീട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ട് കല്യാണം കഴിക്കാൻ പോയി. കാറിൽ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നു. പെണ്ണിൻ്റെ വീട്ടും വീടിൻ്റെ സ്ഥലം ചെന്നായപാറ എന്നാ. സ്ഥലത്തിൻ്റെ പേര് കേട്ടാൽ മനസ്സിലായില്ലേ? അവിടെ നിന്ന് കാറ് നിർത്തി, മൊബൈലെടുത്ത് നോക്കി, വേണ്ട, തിരിച്ചു പോവാം, ഈ കല്യാണം വേണ്ട. ഏയ് അതെന്താണത്, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞങ്ങളതിനൊരുങ്ങി പുറപ്പെട്ടു വന്നത്. ആ വീട്ടുകാർ ഒരുങ്ങി നിൽക്കുകയാണ്. കാരണം എന്താ, റേഞ്ചില്ല, ആ വീട്ടിൽ റേഞ്ചില്ല, അതുകൊണ്ട് കല്യാണം വേണ്ട. ഇതാണ് സ്ഥിതി. ആ ഒരവസ്ഥ വന്നാൽ എന്തായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്നതെന്ന് അതിനുള്ള സൂചനയാണ് ഇൻഡിഗോ സമരത്തിലൂടെ നമുക്ക് കിട്ടിയത്. ഇവിടെ ആഭ്യന്തര സർവീസിൻ്റെ അറുപത്തിയഞ്ച് മുതൽ എഴുപത് ശതമാനം വരെ ഇൻഡിഗോയുടെ കൈവശമാണുള്ളത്. ആയതുകൊണ്ട് അവർക്ക് സമ്മർദ്ദം പ്രയോഗിക്കാനുള്ള ശേഷിയുണ്ട്. ഞങ്ങളിനി പറക്കില്ല, ഞങ്ങൾക്ക് ഇന്നത് ചെയ്താലേ ഞങ്ങൾ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കാനുള്ള ഒരു ഗതികേട് ഇന്നിപ്പോൾ സർക്കാരിനുണ്ടായിപ്പോയി എന്നുള്ളതാണ്. വ്യോമയാന രംഗത്തെ സ്തംഭിപ്പിച്ച ഇൻഡിഗോ പ്രതിസന്ധി അത് നമുക്കൊരു പാഠമാകണം. കുത്തകവൽക്കരണം, അതാണ് ആ പ്രതിസന്ധിയിലേക്ക് നമ്മുടെ ഭാരതത്തെ നയിച്ചത്. ഒരുപാട് കമ്പനികളുണ്ടായിരുന്നു നമുക്ക്, ആകാശത്തൂടെ പറന്നു പോകാൻ ഒരുപാട് കമ്പനികളുണ്ടായിരുന്നു നമുക്ക്. കിങ് ഫിഷർ ഉണ്ടായിരുന്നു, ജെറ്റ് സർവീസ് ഉണ്ടായിരുന്നു, എയർ ഇന്ത്യ ഉണ്ടായിരുന്നു, ഇന്ത്യൻ എയർലൈൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇൻഡിഗോ മാത്രമാണുള്ളത്. ആ ഇൻഡിഗോവിൻ്റെ, സപ്പോസ് ഒരു ഉദാഹരണം പറയുകയാണ്, ആ ഇൻഡിഗോവിൻ്റെ മുതലാളി മരിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ അവർ പറയുകയാണ്, അതിന് അനുശോചനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ രണ്ട് ദിവസം ഇൻഡിഗോ മുടക്കുകയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം മരിച്ചതിൻ്റെ പേരിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് ഒരു നൂറ് പേരെങ്കിലും കുറഞ്ഞത് മരിക്കും. അപ്പം അത് സംഭവിച്ചു. പിച്ചക്കാരുടെ പോലെ എയർപോർട്ടിൽ കിടക്കേണ്ട ഗതികേട് ശബരിമലയ്ക്ക് പോകുന്ന ആളുകൾക്ക് വരെ ഉണ്ടായി. പുളിയില്ല, തൊഴിലുമില്ല, തോടിലും തൂറലുമില്ല, മുള്ളലുമില്ല, ആരുമില്ല, അകത്തേക്കുമില്ല പുറത്തേക്കുമില്ല. ആ ഗതികേടിൽ നമ്മളൊക്കെ എയർപോർട്ടിനെയും വിമാന സർവീസിനെയൊക്കെ എന്തോ വലിയ റോയലായിട്ടാണ് കണ്ടിരുന്നത്. അതങ്ങനെ താഴോട്ട് നിലം പതിച്ചു, പാതാളത്തോളം പാതാളത്തിലോളം അത്രത്തോളം നിലം പതിച്ചു. ഈയൊരു പ്രതിസന്ധി ഇനി വരാനുള്ള സാധ്യത എവിടെയാണെന്ന് അറിയാമോ? ടെലികോം രംഗത്താണ്. ഒരു കാലത്ത് നമുക്കറിയാം, ഒരുപാട് ഒരു ഒരു ഡസനോളം സേവനദാതാക്കൾ ഈ രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നു. ഒരു കുളത്തിനകത്ത് പലതരം മത്സ്യങ്ങളുണ്ട്. വലിയൊരു തടാകമാണത്, വലിയൊരു തടാകമാണ്. വിവിധ തരം മത്സ്യങ്ങൾ അതിനകത്തുണ്ട്, വിവിധ നിറങ്ങളുള്ള മത്സ്യങ്ങൾ അതിനകത്തുണ്ട്. കാണാൻ വളരെ മനോഹരമാണ്. ഒരു സുപ്രഭാതത്തിൽ എങ്ങനെയോ അതിനകത്തൊരു ഒരു ഒരു സ്രാവിനെ ആരോ കൊണ്ട് അവിടെ കൊണ്ടിട്ടു. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്രാവ് മാത്രമേ അവിടെയുള്ളൂ, ബാക്കി എല്ലാത്തിനും അവൻ പിടിച്ചു തിന്നു. ഈ ഒരു സാഹചര്യമാണ് പിന്നീടിപ്പോൾ ഈ ടെലികോം രംഗത്തുണ്ടായത്. ഈ ടെലികോം രംഗത്തിൻ്റെ ഇന്ത്യയുടെ മാർക്കറ്റിൻ്റെ നിയന്ത്രണം പരിപൂർണമായിട്ടും അതിൻ്റെ കടിഞ്ഞാൺ ഇപ്പോഴുള്ളത് നമ്മുടെ അംബാനിയുടെ കൈവശമാണ്. റിലയൻസ്, അതിൻ്റെ ജിയോ, ഭാരതി എയർടെല്, റിലയൻസിൻ്റെ ജിയോയുടെയും അതുപോലെ ഭാരതി എയർടെല്ലിൻ്റെയും കൈവശമാണ് അതിൻ്റെ കടിഞ്ഞാണിരിക്കുന്നത്. അവർ നാളെ പറയുകയാണ്, ഞങ്ങൾ രണ്ടു ദിവസം അവിടെ നിർത്താൻ പോവാന്ന് പറഞ്ഞാൽ ദേ ഈ പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കും. പിന്നെ വാട്സപ്പ് ഉണ്ടാവില്ല, യൂട്യൂബ് ഉണ്ടാവില്ല, ഫേസ്ബുക്കും ഉണ്ടാവില്ല, എക്സും ഉണ്ടാവില്ല, വൈ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇതൊക്കെ ഇല്ലെങ്കിൽ ഭാര്യ ഡൈവേഴ്സ് ചെയ്ത് പോയാലത്തെ സ്ഥിതി എന്താ? ഒരു സുപ്രഭാതത്തിൽ ഭാര്യ ഡൈവേഴ്സ് ചെയ്ത് പോയി. പിന്നെ അന്ന് നമ്മൾ എങ്ങനെയാ ചമ്മന്തി ഉണ്ടാക്കുക ആർക്കും അറിയില്ല, സാമ്പാർ ഉണ്ടാക്കുക എങ്ങനെയാ ആർക്കും അറിയില്ല. ആ വീട്, ആ വീട്ടിലെ ഗ്രഹനാഥൻ ഇങ്ങനെ ഇരിക്കും, കണ്ണും മിഴിച്ചിരിക്കും, ചത്ത പോലെ. ആ ഒരവസ്ഥയിലേക്കാണ്. അതിനുള്ള സാധ്യത ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇന്ത്യയുടെ കുത്തവൽക്കരണം നമ്മളുണ്ടാക്കിയ പ്രാരബ്ധം അത് തന്നെയാണ് ഇപ്പോൾ അംബാനി വിചാരിച്ചാൽ ഈ രംഗത്ത് നടക്കാൻ, ടെൽകോ രംഗത്ത് നടക്കാൻ പോകുന്നത്. ഒരു പൊതുമേഖലാ സ്ഥാപനമുണ്ട്, ബി എസ് എൻ എൽ. ഉണ്ടോ? ഉണ്ട്. ഇല്ലേ? ഇല്ല. അതാണ് ബി എസ് എൻ എല്ലിൻ്റെ സ്ഥിതി. അങ്ങനെ ഒരു സ്ഥാപനമുണ്ട്.
പക്ഷെ അത് ഇല്ലാതിരിക്കുകയാണ് കുറച്ചുകൂടി ഭേദം തോന്നിപ്പോകുന്ന സാഹചര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇവരുടെ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന, അതിനുള്ള പ്ലാനുകൾ ഉണ്ടാക്കുന്നത് അവർക്ക് തോന്നിയ പോലെയാണ്. തോന്നിയ പോലെ വർദ്ധിപ്പിക്കുന്നു, തോന്നിയ പോലെ പിൻവലിക്കുന്നു. ഇതന്നെയല്ലേ ഇൻഡിഗോയിലും സംഭവിച്ചത്. ഇൻഡിഗോ ഇല്ലെന്ന് കണ്ട സമയത്ത് വേറൊന്നുമില്ലല്ലോ. അപ്പൊ എയർ ഇന്ത്യ എന്ത് ചെയ്തു? ഇങ്ങനെ അങ്ങനെയാ ഇരട്ടിയുടെ ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചത്. ആരോ ആരോടാ അവർ ഈ പക വീട്ടുന്നത്? ഇവിടുത്തെ പാവങ്ങളോട്. ഇന്ന് പതിനായിരം രൂപയ്ക്ക് യാത്ര ചെയ്ത ആളുകളോട് നാളെ പറയാണ് മുപ്പതിനായിരം കൊണ്ടുപോകാന്ന്. ഇത് വല്ല ആഫ്രിക്കൻ കൺട്രിയാന്ന് വെച്ചാൽ അവർ എയർപോർട്ട് ബാക്കി വയ്ക്കില്ല അവിടെ. ഏതായാലും ഉപയോ ഉപഭോക്താ ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ജിയോ ആണ്. എനിക്കിപ്പോൾ ഒരു കൊല്ലത്തെ സർവീസിന് ജിയോയിൽ കൊടുക്കേണ്ടത് പത്ത് രൂപയാണെങ്കിൽ നാളെ അത് മുപ്പത് രൂപയാക്കിയാൽ അത് കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പതിനായിരം എന്നുള്ള മുപ്പതിനായിരം ഞാൻ കൊടുക്കും, വേറെ മാർഗ്ഗമില്ല. നാളെ പോലെ എനിക്കിനി മൊബൈൽ വേണ്ട എന്ന് പറയാൻ ആർക്കുണ്ട് ധൈര്യം? ആർക്ക് കഴിയും? കാരണം എന്താണ്? നമ്മുടെ ജീവിതം മൊത്തത്തിൽ നമ്മൾ ഈ ഇൻഹലേഷനും എക്സലേഷനും ഉണ്ടല്ലോ, മൂച്ചുവിടൽ താഴോട്ടും മേലോട്ടും, അതിന് തുല്യമാണ് മൊബൈൽ നമുക്ക് ചെയ്യുന്ന സേവനം. ഈ ശ്വാസം നിലച്ചാൽ നമ്മൾ ചത്തു എന്നർത്ഥം, മൊബൈലില്ലെങ്കിലും ചത്തു എന്നർത്ഥം. പത്ത് ദിവസം നിങ്ങളെ മൊബൈലിൽ വിളിച്ച് ഗുഡ് മോർണിംഗ് അയച്ച് കിട്ടാതെ വന്നാൽ ഉടനെ തന്നെ അവർ മറ്റാൾ, ഞാനിപ്പോൾ അയാൾക്ക് കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഗുഡ് മോർണിംഗ് അയച്ചിട്ട് മറുപടി കിട്ടുള്ളൂ, ചത്തോ ഇതാണ് ചോദിക്കുക, ചത്തോ ഇതാണ് ചോദിക്കുക. ഏതായാലും ഇതിങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇൻഡിഗോയിൽ സംഭവിച്ച അതേപോലുള്ള പ്രശ്നങ്ങൾ ഈ ടെലികോം രംഗത്തും സംഭവിക്കും. സ്വകാര്യ കമ്പനികൾ അവർ കുത്തകകളായി തീർന്നാൽ, മൊണോപ്പൊളി അവരുടെ കയ്യിൽ വന്നാൽ അവർ വിലപേശലുകൾ നടത്തും. സർക്കാരിനെയും ജനങ്ങളെയും അവർ വലിയ രൂപത്തിൽ അവർ ദ്രോഹിക്കും. ആയതുകൊണ്ട് ഇങ്ങനെയുള്ള സേവനദാതാക്കളെ കൃത്യമായിട്ട് അവരെ നിയന്ത്രിച്ചു നിർത്താൻ സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ കഷ്ടപ്പെടും. അതിലൂടെ സർക്കാരിനും അത് സർക്കാരിനും പ്രതിസന്ധിയായിട്ട് മാറും. ഇപ്പോൾ തന്നെ ഇൻഡിഗോവിൻ്റെ പേരിൽ സർക്കാർ ലജ്ജിച്ച് തലതാഴ്ത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷക്കാരുടെ ചോദ്യത്തിന് അവർക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. ഒരു കാലത്ത് ഇന്ത്യൻ ടെലികോം രംഗം ഒരുപാട് ബഹുരാഷ്ട്ര കമ്പനികൾ ഉൾപ്പെടെ നിരവധി വമ്പന്മാരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവരൊക്കെയും അവരെല്ലാവരും അവരൊക്കെയും ഇറങ്ങിപ്പോയിരിക്കുകയാണ്. എയർസെല്ലുണ്ടായിരുന്നു, അനിൽ അംബാനിയുടെ റിലയൻസ് കമ്മ്യൂണിക്കേഷൻസിൻ്റെ ആർകോം ഉണ്ടായിരുന്നു, ടാറ്റയുടെ ഡോകോമോ ഉണ്ടായിരുന്നു, ടെലിനോർ ഇന്ത്യ ഉണ്ടായിരുന്നു, ലൂപ്പ് മൊബൈൽ ഉണ്ടായിരുന്നു, വീഡിയോകോൺ ടെലികോം. ആ കമ്പനികളൊക്കെ കുറച്ചു കാലം കഴിഞ്ഞു വലിയ സ്രാവ് വന്നപ്പോൾ എല്ലാത്തിനും കയറി പിടിച്ചു. കോയമ്പത്തൂർ ആസ്ഥാനമായിട്ട് രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ആരംഭിച്ച എയർസെല്ല് പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് പതിനഞ്ച് വർഷം അവർ സേവനം നടത്തി. അതിൻ്റെ പ്രവർത്തനവും നഷ്ടത്തിൽ കലാശിച്ചു, നിർത്തിവെച്ചു. തമിഴ്നാട്ടിൽ അവരുടെ വിപണി വലിയ രൂപത്തിലാണ് കുതിച്ചുയർന്നത്. അവിടെയുള്ള പ്രവർത്തനത്തിന് സിംഹഭാഗവും എയർസെല്ലിൻ്റെ കയ്യിലായിരുന്നു. അത് മാത്രമല്ല, ഒറീസയിൽ, മധ്യപ്രദേശിൽ, പഞ്ചാബിലൊക്കെയും എയർസെല്ലുണ്ടായിരുന്നു. എന്നാൽ അതിനെയും വലിയ സ്രാവ് വന്നതോട് കൂടിയിട്ട് അതിൻ്റെ പണിയും തീർന്നു. അംബാനി വന്നതോട് കൂടിയിട്ട് കടുത്ത മത്സരം, വരുമാനം കുറഞ്ഞു, ചെലവ് കൂടി, കമ്പനിയുടെ കടം കയറി കയറി വന്ന് പതിനാറായിരം കോടി അവിടെ കോടി അവിടെ വരെ എത്തി. അവരും തടി തപ്പി. അംബാനി സഹോദരന്മാര് അനിൽ അംബാനി, മുകേഷ് അംബാനിയും ഈ രംഗത്തെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ട്, അനിൽ അംബാനിയാണ്, അയാൾ മിടുക്കനാണ്, പുണ്യമില്ല ഭാഗ്യമില്ല. അയാൾ ആദ്യം ആർക്കും എന്ന പേരിൽ ആരംഭിച്ച കമ്പനി. അത് തുടക്കത്തിലേക്കും വലിയ കേരളത്തിൽ അത്ര കാര്യമായിട്ട് എത്തിയില്ലെങ്കിൽ തുടക്കത്തിൽ ഉത്തരേന്ത്യയിലേക്കും നല്ല രീതിയിൽ ശ്രദ്ധയുണ്ടായിരുന്നു അതിന്. പക്ഷെ അതും വലിയ ചെലവ്, വരുമാനം കുറവ്, ആ അവസ്ഥയിലേക്ക് അത് താഴോട്ട് വീണു.
ഒടുവിൽ ആസ്തികൾ മുഴുവൻ മുകേഷ് അംബാനിക്ക് വിറ്റു, അനിൽ സ്ഥലം വിട്ടു. ടാറ്റ ഗ്രൂപ്പ് പരാജയപ്പെട്ടു. അവർ പരാജയപ്പെട്ട വലിയ ബിസിനസ്സുകളിൽ ഒന്നാണ് ഈ ടെലികോം രംഗത്തുള്ളത്. അവരാരംഭിച്ച ടാറ്റ ഡോക്കോമോ, തുടക്കത്തിൽ ടാറ്റ ഡോക്കോമോ പലവരുടെ കയ്യിലുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ പ്രൗഢി നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ജാപ്പാനീസ് കമ്പനിയാണത്, അതുമായിട്ട് കൊളാബറേഷനാണ്. ഏതായാലും പ്രകടനം വളരെ മോശമായി. അതിൻ്റെ അതിനെയും കപ്പിപ്പിടിച്ചു. ആര്? ഭാരതി എയർടെൽ അതിനെയും കപ്പിപ്പിടിച്ചു. ടെലികോം രംഗം വിദേശ നിക്ഷേപകർക്കായിട്ട് തുറന്നു കൊടുത്തതിൻ്റെ ചുവട് പിടിച്ചിട്ടാണ് നോർവേ ആസ്ഥാനമായിട്ടുള്ള ടെലിനോർ ഗ്രൂപ്പ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. അവർക്കും ഇവിടെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? അംബാനി, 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 ജിയോ, എയർടെൽ, ഭാരതി ഗ്രൂപ്പ്, വേറെ ആരുമില്ല. കുത്തകയാണ് ഇപ്പോൾ അവരുടെ സെൻ പെർസെൻറ്റ് മൊണോപ്പൊളി എന്ന് പറയാം. ആ സാഹചര്യത്തിലെത്തി. വ്യോമയാന പ്രതിസന്ധിയിലേക്ക് കടക്കുകയാണെങ്കിൽ അതിൻ്റെ അപകടം ഏകദേശ രൂപത്തിൽ പറയാം. ഇൻഡിഗോ അവർക്ക് നാനൂറ്റി മുപ്പത്തിനാല് വിമാനമുള്ളത്, എയർക്രാഫ്റ്റാണ്, പ്രൈവറ്റാണ് അവർ. അതേസമയത്ത് എയർ ഇന്ത്യ അതും പ്രൈവറ്റാണ്, ടാറ്റയുടെയാണ്. നൂറ്റി തൊണ്ണൂറ് വിമാനമേ ഉള്ളൂ. മറ്റേ നാനൂറ്റി മുപ്പത്തിനാല് നൂറ്റി തൊണ്ണൂറ് ടാറ്റ ഗ്രൂപ്പിൻ്റെ. ഇനി സർക്കാരിൻ്റെ കീഴിലൊന്നുണ്ട്, ഏ അലയൻസോ എന്തോ മറ്റോ അതിൻ്റെ പേര്. അതിൻ്റെ വിമാനങ്ങളുടെ എണ്ണം എത്രയെന്നറിയോ? ഇരുപത്, ഇരുപത് മാത്രം. അവിടെ ഈ മൊണോപ്പൊളിയാണ്, ഏകദേശ രൂപത്തിലെ മൊണോപ്പൊളിയാണ് ഇന്ത്യയ്ക്ക് കിട്ടിയത്. അവർ വെച്ചത് മുതലാക്കി. അതിൻ്റെ ദുര്യോഗം നമ്മൾ അനുഭവിച്ചു ഒരു അനുഭവിച്ചു വരികയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ അതേ ദുര്യോഗം ടെലികോം രംഗത്തുണ്ടാകും. അവസാനം മാന്തലും ചൊറിയിലൊക്കെ നിൽക്കും. വെറ്റിലയമൊക്കെ ചുണ്ണാമ്പ് തേക്കില്ലേ, ആ പരിപാടിക്ക് നിൽക്കും. ഇന്നത്തെ സാഹചര്യത്തിൽ മൊബൈൽ ഡാറ്റ സേവനം നിലച്ചാൽ ഒരു കണ്ണ് പൊട്ടിപ്പോകുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ഒരു കയ്യ് വല്ല അപകടത്തിൽപ്പെട്ട് പോകുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ഒരു കാല്, അല്ലെങ്കിൽ തല തെറിക്കുന്നതിന് തുല്യമാണ്. സാധാരണ ജീവിതം താറുമാറാകും, കുടുംബ ബന്ധങ്ങൾ വലയും, കുട്ടികളുടെ വിദ്യാഭ്യാസം, സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ അതൊക്കെ നിശ്ചലമാകും. ഒരു യുദ്ധം നടമാടുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യം ചെന്നെത്തിപ്പെടും. പിന്നെ ഒരു ഗുണമുണ്ട് കേട്ടോ, പ്രേമവും പ്രണയവും ഗർഭവും ഗർഭഛിദ്രവും ഒളിച്ചോട്ടവും ഒന്നും ഉണ്ടാവില്ല. നമസ്കാരം.